അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തഹല്ലമ ബിഹൽമിൻ ലം യറഹു കുല്ലിഫ അൻ യഅഖിദ ബൈന ശഈറതൈൻ വലൻ യഫ്അൽ വമൻ ഇസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ വഹും ലഹു കാരിഹൂൻ صب في أذنيه الآنك يوم القيامة ومن صور صورة عذب وكلف أن ينفخ فيها الروح وليس بنافخ. رواه البخاري. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ തഹല്ലമ ബിഹൽമിൻ ലം യറഹു, ഒരാൾ താൻ കണ്ടിട്ടില്ലാത്ത സ്വപ്നം കിനാവ് കണ്ടു എന്ന് വാദിച്ചാൽ, കുല്ലിഫ അൻ യഅഖിദ ബൈന ശഈറതൈനി വലൻ യഫ്അല, അവനോട് രണ്ട് ധാന്യ മണികൾക്കിടയിൽ കൂട്ടിക്കെട്ടാൻ കൽപ്പിക്കപ്പെടും. എന്നാൽ അതൊരിക്കലും അവന് ചെയ്യാൻ സാധിക്കുകയില്ല. വമൻ ഇസ്തമഅ ഇലാ ഹദീസി ഖൗമിൻ വഹും ലഹു കാരിഹൂൻ, ഒരു വിഭാഗം ആളുകൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ സംസാരം അവർ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇവൻ കേട്ടാൽ, ഇവൻ കേൾക്കുന്നത് അവർക്കിഷ്ടമില്ല, ആ ഒരവസ്ഥയിൽ അവൻ അവരുടെ സംസാരം കട്ടുകേട്ടാൽ സുബ്ബഫി ഉദ്നേഹിൽ ആനുക്കു യൗമൽ ഖിയാമ, പരലോകത്ത് അവൻ്റെ ചെവിയിലേക്ക് ഈയം ഉരുക്കി ഒഴിക്കപ്പെടും. വമൻ സവ്വറ സൂറത്തൻ ഉദ്ദിബ വകുല്ലിഫ അൻ യൻഫഖ ഫിഹ റൂഹ് വലൈസ ബിനാഫിഖിൻ, ഒരാൾ രൂപമുണ്ടാക്കിയാൽ, ഒരു ജീവിയുടെ പ്രതിമ രൂപമുണ്ടാക്കിയാൽ ആ രൂപത്തിൽ അവനോട് റൂഹ് ആത്മാവ് ഊതാൻ കൽപ്പിക്കും. എന്നാൽ ഒരിക്കലും അവന് റൂഹ് നൽകാൻ കഴിയുകയില്ല. അങ്ങനത്തെ ശിക്ഷയാണ് അത്തരം ആളുകൾക്ക് അള്ളാഹു നൽകുന്നത്. മഅദല്ലാഹ്.